ചാവക്കാട് ഏനാമാവ് റോഡിൽ മുല്ലശ്ശേരി ബ്ലോക്ക് സെന്ററിന് സമീപത്തെ വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. ചെറിയൊരു മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന ഇതുവഴിയുള്ള യാത്ര കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ദുരിതമായി മാറിയിരിക്കുകയാണ്. ബസ്സുകൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ റോഡിലെ വെള്ളം തെറിപ്പിക്കുകയും വാഹനയാത്രക്കാർ തമ്മിൽ തർക്കവും പതിവാണ്. റോഡിനോട് ചേർന്ന് KSEB transformer നിൽക്കുന്നതുകൊണ്ട് അപകട സാധ്യതയും ഏറെയാണ്. സമീപത്തുള്ള ഓട്ടോറിക്ഷ പാർക്കിംഗ് സ്റ്റാൻഡിലുള്ള തൊഴിലാളികൾക്ക് വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം തെറിക്കുന്നത് മൂലം ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ്. റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ ചാടി അപകടം സംഭവിക്കുന്നതും പതിവാണ്. റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനു വേണ്ടി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളി KG Sanil പറഞ്ഞു.
അത് ഞാൻ ഇവിടെ ഓട്ടോ സ്റ്റാൻഡാണ്, മുല്ലശ്ശേരി ബ്ലോക്ക് എന്ന് പറയും. ഇവിടെ ഓട്ടോ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അതിൻ്റെ അടുത്താണ് ഈ ഇത്രയധികം വെള്ളക്കെട്ട്. ഇവിടെ വണ്ടി ഇടാൻ വരെ പറ്റണില്ല. കംപ്ലീറ്റ് വെള്ളം ബസ്സുകാരൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെയാണ് വെള്ളം വരുന്നത്. ആൾക്കാർക്ക് നടക്കാൻ വരെ പറ്റണില്ല. ഒരു ചെറിയ മഴ പെയ്യുമ്പോഴേക്കും ഇത് എത്ര വെള്ളം. ഒരു വലിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുളം പോലെയാണ്. പിന്നെ ഇതിലൊരാൾക്ക് നടക്കാനും ടൂ വീലറിന് പോകാനും വരെ പറ്റുന്നില്ല. എത്രയും വേഗം ഈ വെള്ളത്തിൻ്റെ ഇത് വെള്ളക്കെട്ടൊന്ന് ഒഴിവാക്കി തരണം.